ചികിത്സയിലിരിക്കെ സ്കൂൾ വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ റാന്നി മാർത്തോമ ആശുപത്രിയിലേക്ക് നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷം. പ്രകടനമായി എത്തിയ പ്രവർത്തകർ ബാരിക്കേഡ് തകർത്ത് അകത്ത് കടക്കാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിൽ കലാശിച്ചത്.
സ്കൂളിൽ വീണ് പരിക്കേറ്റ Plankamon government L P school വിദ്യാർത്ഥി ആരോൺ വി വർഗീസ് മരിച്ചതിൽ ചികിത്സാ പിഴവുണ്ടെന്നാരോപിച്ചാണ് റാന്നി മാർത്തോമ മെഡിക്കൽ മിഷൻ ആശുപത്രിയിലേക്ക് എസ് എഫ് ഐ ഡിവൈഎഫ്ഐ പ്രവർത്തകർ മാർച്ച് നടത്തിയത്. അനസ്തേഷ്യ കൊടുത്തതിലെ പിഴവാണ് കുഞ്ഞു മരിക്കാൻ കാരണമെന്ന് ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. പ്രതിഷേധം പോലീസ് തടഞ്ഞതോടെ സ്ഥലത്ത് ഉന്തും തള്ളുമുണ്ടായി. ഇതിനിടെ റാന്നി പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ബോസിന് പരിക്കേറ്റു. ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റി. സ്കൂളിൽ വീണ് പരിക്കേറ്റ ആരോൺ വി വർഗീസ് ചികിത്സയ്ക്കിടെ മരിക്കുകയായിരുന്നു. അസ്വാഭാവിക മരണത്തിന് സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. രക്തത്തിൽ ഓക്സിജന്റെ അളവ് കുറഞ്ഞതിനെ തുടർന്ന് കുഞ്ഞിന് ശാരീരികാവശതകൾ നേരിട്ടുവെന്നാണ് സംഭവത്തിൽ റാന്നി മാർത്തോമ മെഡിക്കൽ മിഷൻ ആശുപത്രിയുടെ വിശദീകരണം. സംഭവത്തിൽ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് കടുത്ത പ്രതിഷേധം ഉയരുന്നതിനിടെയാണ് എസ് എഫ് ഐ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. Amrita News, Pathanamthitta.